പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, hallelujah. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ഒരു സാബത്തിൽ അവനൊരു സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. 18 വർഷമായി ഒരാത്മാവ് ബാധിച്ച് രോഗിണിയായി നിവർന്നു നിൽക്കാൻ സാധിക്കാത്ത വിധം കൂനിപ്പോയ ഒരുവൾ അവിടെയുണ്ടായിരുന്നു. യേശു അവളെ കണ്ടപ്പോൾ അടുത്തു വിളിച്ചു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിക്കപ്പെട്ടിരിക്കുന്നു. അവൻ അവളുടെ മേൽ കൈകൾ വച്ചു. തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah. Praise Jesus. Thank you Jesus. Worship Jesus. Adore Jesus. എനിക്കിതിനകത്ത് ഏറ്റവും എന്നെ സ്ട്രൈക്ക് ചെയ്ത വചനം, ആ വചനഭാഗം, യേശു അവളെ സ്പർശിച്ചു, അപ്പോൾ അശുദ്ധാത്മാവ് അവളെ വിട്ടുപോയി, അവൾ നിവർന്നു നിന്നു. അപ്പോൾ അശുദ്ധാത്മാക്കൾ വരുമ്പോൾ നമ്മൾ കൂനുള്ളവരായി മാറുന്നു. നമുക്ക് നിവർന്നു നിൽക്കാൻ പറ്റാത്ത സ്ഥിതി വരുന്നു. അത് ശാരീരികമാവാം, മാനസികമാവാം. ഞാൻ അടുത്തൊരു ധ്യാനത്തിനൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അവർ ഈ ആന്തരിക മുറിവുകൾ, അതുപോലെ ആന്തരിക സൗഖ്യം, ഇവയെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം എന്നിലുണ്ടായ വികാരം, ഇതൊക്കെ is all rubbish, ഇത് ഇങ്ങനെയൊക്കെ ഉണ്ടോ?
പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും പഠിക്കുകയുമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഓരോ പ്രവൃത്തികളും അതിനുള്ള മൂല കാരണം, നമ്മുടെ തെറ്റായ പ്രവൃത്തികൾക്ക് അതിൻ്റെ മൂല കാരണം നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന ചില ആന്തരിക മുറിവുകളാണ്. ഇത് നമ്മൾ പോലും അറിയുന്നില്ല. പക്ഷെ നമ്മളത് തിരിച്ച് നമ്മളത് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് ആ കാര്യം പിടികിട്ടും. അപ്പോൾ നമ്മളെല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എപ്പോഴെങ്കിലുമൊക്കെ മുറിവേൽക്കപ്പെട്ടവരാണ്. പക്ഷെ നമ്മളത് സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറല്ല. അപ്പോൾ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ, ഒരു പ്രാവശ്യം ഞാൻ എൻ്റെ ഈ ഡോക്ടറെ കാണാൻ വേണ്ടി അപ്പോയിൻമെൻ്റൊക്കെ എടുത്ത് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡോക്ടറാണ്. അപ്പോൾ അവിടെ ഒരാൾ വന്നിരിക്കുന്നു. അയാൾ വെറുതെ ഇങ്ങനെ അതും ഇതൊക്കെ പറയുന്നു. ഈ ഡോക്ടർക്കൊരു മണ്ണാങ്കട്ടെ അറിയില്ല. ഞാൻ ഇന്നലെ രാത്രി 12 മണി വരെ നല്ല പാർട്ടിയിലുണ്ടായിരുന്നതാണ്. പെട്ടെന്ന് ഗ്യാസ് കൊണ്ടെന്തോ ഒരു പിടുത്തം, ഞാനിവിടെ വന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് എല്ലാ ചെക്കപ്പും ചെയ്യണം, അനങ്ങരുത്, ഒന്നും എക്സേർട്ട് ചെയ്യാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞു. ഇയാൾക്ക് ഒരു വിവരവും ഇല്ല എന്ന് ഈ പേഷ്യൻറ്റ്. അപ്പോൾ ഞാനപ്പോൾ പേഷ്യനോട് പറഞ്ഞു, അവിടെ ഇരിക്കേ, ഡോക്ടർ ഇത്രയൊക്കെ പഠിച്ചതല്ലേ, ഇത്രയൊക്കെ രോഗികളെ കണ്ട ആളല്ലേ, എന്തെങ്കിലുമൊക്കെ അറിയണ്ടാവും, അപ്പോൾ നിങ്ങളവിടെ ഇരിക്കുമോ? കാരണം എനിക്ക് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സിംറ്റംസ് വന്നാണ് എനിക്ക്. അപ്പോൾ ഒരു രോഗം നമ്മളിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ടുപിടിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഡയഗ്നോസ് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ ആദ്യത്തെ റിയാക്ഷൻ ഡിനയൽ, അതിനെ നിഷേധിക്കുക എന്നുള്ളതാണ്. അതിന്ന് എനിക്ക് വരാൻ വഴിയില്ല, അത് എനിക്ക് വെച്ചിട്ടുള്ളതല്ല, അതൊക്കെ മറ്റുള്ളവർക്ക് വെച്ചിട്ടുള്ളതാണ്, ഇത് ആർക്കെങ്കിലും ഒരു തെറ്റ് പറ്റിയതാകും, ചിലപ്പോൾ ടെസ്റ്റ് തെറ്റായിരിക്കും. ആദ്യം ഡിനയലാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ആ റിയാലിറ്റി മനസ്സിലാക്കി അതിനോടുള്ള ഒരു ആക്സെപ്റ്റൻസ്.
പിന്നെയാണ് അതിനുള്ള പ്രതിവിധികളും കാര്യവും. അപ്പോൾ ഇവിടെ ക്രിസ്തു ആ പൈശാചിക ബാധയുള്ള സ്ത്രീയെ സുഖപ്പെടുത്തിയപ്പോൾ അവളുടെ കൂനുമാറി അവൾ നിവർന്ന് നിൽക്കുന്നു. അപ്പോൾ നമുക്ക് പലപ്പോഴും എനിക്കൊക്കെ ഈ പാപാവസ്ഥയിലിരിക്കുമ്പോൾ എനിക്ക് കോൺഫിഡൻസ് ലെവലൊക്കെ വളരെ കുറവായിരിക്കും. അതുപോലെ അപകർഷതാ ബോധങ്ങൾ ഉണ്ടാകും, ആ നല്ല ചിന്തകളൊക്കെ നഷ്ടപ്പെടും. നമുക്ക് എന്തോ കൂന് പിടിച്ച പോലെ, എന്തോ കുറവുകളുള്ളതുപോലെ, സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥ, പ്രത്യാശ നഷ്ടപ്പെട്ട അവസ്ഥ, ഒരശാന്തി നമ്മളെ പിടികൂടുന്നു. അതുപോലെ തന്നെ ആന്തരിക മുറിവുകൾ രണ്ട് രീതിയിലാണ്. കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതിരിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ, ബാല്യത്തിൽ മാതാപിതാക്കന്മാരുടെ സ്നേഹം കിട്ടാതിരുന്ന അവസ്ഥകൾ, സഹോദര സഹോദരന്മാർ തമ്മിൽ സ്നേഹമില്ലാത്ത അവസ്ഥകൾ, ചങ്ങാതിമാരുടെ സ്നേഹം കിട്ടാത്ത അവസ്ഥകൾ, ചങ്ങാതിമാർ ചതിക്കപ്പെട്ട അവസ്ഥകൾ, അകാരണമായി നമ്മളോട് കോപിച്ചിട്ടുള്ള ആരെങ്കിലുമൊക്കെ കോപിച്ച അവസ്ഥകൾ, ഈ അവരറിയാതെ തന്നെ നമ്മളെ വിഷമിപ്പിച്ച അവസ്ഥകൾ, അങ്ങനെ നമ്മൾ അറിഞ്ഞും അറിയാതെയുമൊക്കെ മറ്റുള്ളവരാൽ നമ്മൾ മുറിവേൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് തീർച്ച. അതുപോലെ തന്നെ നമ്മളാലും മറ്റുള്ളവർക്ക് മുറിവേൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അതും തീർച്ചയായിട്ടുള്ള കാര്യമാണ്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്, അത് തീർച്ച. മറ്റുള്ളവരെ സ്നേഹിക്കാതിരുന്ന അവസ്ഥകൾ, മറ്റുള്ളവരോട് മറുവാക്ക് പറഞ്ഞ അവസ്ഥകൾ, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് തെളിഞ്ഞു കിട്ടണമെങ്കിൽ കർത്താവ് നമ്മളെ സ്പർശിക്കണം. ഇതൊക്കെ ഇങ്ങനെ പൊടി മൂടി കിടക്കുകയാണ് നമ്മുടെ ഉള്ളിൽ. അപ്പോൾ യഥാർത്ഥ ആത്മസൗഖ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ കർത്താവിൻ്റെ സ്പർശനം അനിവാര്യമാണ്. അപ്പം എങ്ങനെയാണ് നമുക്ക് കർത്താവിൻ്റെ സ്പർശനം നമുക്ക് ലഭിക്കുക? ഒന്നാമത് പാപത്തെക്കുറിച്ചുള്ള പശ്ചാത്താപം, പാപങ്ങളെ ആദ്യം ഓർത്തെടുക്കുന്നത്, ഒരു നല്ല കുമ്പസാരം നടത്തുന്നത്, പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിക്കണം. അത് കഴിഞ്ഞ് നല്ല കുമ്പസാരം, അത് കഴിഞ്ഞ് എല്ലാ അർഹതയോടും കൂടെ ഒരു വിശുദ്ധ കുർബാന സ്വീകരണം, അതുപോലെ നിരന്തരമായ വിശുദ്ധ കുർബാന സ്വീകരണം, നിരന്തരമായ അനുതാപം, നിരന്തരമായ വചന പഠനങ്ങൾ, നിരന്തരമായി വചനമനുസരിച്ച് ജീവിക്കുവാനുള്ള ശ്രമങ്ങൾ, അതുപോലെ തന്നെ കർത്താവിനോട് മുട്ടിപ്പായുള്ള പ്രാർത്ഥനകൾ. കർത്താവെ, എന്നെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ, എനിക്ക് ആന്തരിക സൗഖ്യം നൽകണമേ, ഞാൻ അറിഞ്ഞും അറിയാതെയും എന്നിലുള്ള ആന്തരിക മുറിവുകളെ അങ്ങ് സുഖപ്പെടുത്തണമേ, യഥാർത്ഥ സന്തോഷവും സമാധാനവും സൗഖ്യവും നൽകി ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥന അനുദിനം നിരന്തരം നമ്മൾ ചൊല്ലിക്കഴിയുമ്പോൾ അധികം താമസിയാതെ തന്നെ ക്രിസ്തുവിൻ്റെ ആ സൗഖ്യദായകമായ സ്പർശനം നമ്മൾ അനുഭവിക്കും. ക്രിസ്തു നമ്മളെ തൊട്ടതായ അനുഭവം നമ്മൾക്ക് ലഭിക്കും. ഈ ഒരു കൃപയിലേക്ക് വളരുവാനുള്ള, എളിമയ്ക്ക് വേണ്ടി, തുറവിക്ക് വേണ്ടി നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. മുറിവേറ്റ മനസ്സുമായി യഥാർത്ഥ സന്തോഷം ഞങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുകയില്ല കർത്താവെ. അങ്ങേക്ക് കനിവുണ്ടായി അങ്ങ് ഞങ്ങളെ സ്പർശിച്ച് നിർമ്മലമായ ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. ആ നിർമ്മലമായ ഹൃദയം വഴി ഞങ്ങളിൽ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും പറ്റിയിട്ടുള്ള ആന്തരിക മുറിവുകളെ അങ്ങ് കാണിച്ചു തരുകയും അങ്ങ് അവയെ സ്പർശിച്ച് സുഖപ്പെടുത്തുകയും ഞങ്ങൾക്ക് സന്തോഷവും യഥാർത്ഥ സന്തോഷവും സമാധാനവും ആനന്ദവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതുപോലെ തന്നെ ഈ ഒരു പ്രക്രിയയിലേക്ക് മറ്റുള്ളവരെ ആനയിക്കാൻ വേണ്ട കൃപയും ആ സദ്വാർത്ത മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുള്ള കൃപയ്ക്കുമായി ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, hallelujah. Praise Jesus, thank you Jesus. കർത്താവെ, ഞങ്ങളുടെ ആന്തരിക മുറിവുകളെ സ്പർശിച്ച് സൗഖ്യപ്പെടുത്തണമേ കർത്താവെ. ഞങ്ങൾക്ക് പൂർണ്ണ സൗഖ്യം നൽകണമേ കർത്താവെ. ഞങ്ങൾ ധൈര്യത്തോടെ നിവർന്നു നിൽക്കുന്നവരാകട്ടെ കർത്താവെ. അങ്ങയുടെ വചനത്തെ മുറുകെ പിടിച്ച് സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിലൂടെ നെഞ്ചു വിരിച്ച് നിവർന്നു നിന്ന് നടക്കുന്നവരാകട്ടെ അങ്ങയുടെ ശിഷ്യന്മാരായ ഞങ്ങളെല്ലാവരും. ആമേൻ. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, hallelujah.
Praise Jesus. Thank you Jesus. Adore you Jesus Christ. Worship you Jesus Christ. Hallelujah, hallelujah. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.